നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പ് കളിക്കണമെന്ന മോഹവുമായി Brazil ഇൽ നിന്ന് യൂറോപ്പിലേക്ക് വണ്ടി കയറാൻ ഒരുങ്ങുന്ന Thiago Silva ക്ക് അതിനാവുമോ എന്ന ചോദ്യം ബാക്കിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രായം അദ്ദേഹത്തെ തളർത്തി തുടങ്ങിയിട്ടില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ശരിയാണ്, Thiago Silva നാൽപ്പത് കടന്നു കഴിഞ്ഞു, നാൽപ്പത്തിയൊന്ന് വയസ്സുണ്ട്. ഈ പ്രായത്തിലുള്ള മറ്റു ചിലരൊക്കെ വേൾഡ് കപ്പ് കളിക്കാൻ റെഡിയായി തന്നെ നിൽപ്പല്ലേ? അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോയും ലൂക്കാ മോഡ്രിച്ചുമൊക്കെ. പിന്നെ Thiago Silva ക്ക് മാത്രം എന്താണ് പ്രായത്തിൻ്റെ പ്രശ്നമെന്ന് ചോദിക്കുന്നവരുണ്ടാകും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലൂക്കാ മോഡ്രിച്ചും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒക്കെ ഇപ്പോഴും സ്ഥിരമായിട്ട് അവരുടെ ദേശീയ ടീമിനായിട്ട് കോളപ്പ് ലഭിക്കുന്നവരാണ്. അവർ കളി തുടരുന്നുണ്ട്. മൂന്ന് വർഷക്കാലമായിട്ട് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് Thiago Silva ക്ക് വിളി വന്നിട്ടില്ല. ശരിയാ സംഗതി, അദ്ദേഹം നൂറ്റി പതിമൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങളും പലവട്ടം വേൾഡ് കപ്പും ഒക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വിളിയില്ല. Ancelotti യെ പോയി കണ്ടിരുന്നു, പക്ഷേ ഇങ്ങനെ കോളപ്പിനെ കുറിച്ചൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. Ancelotti ക്കറിയാം എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്, ഞാൻ അവൈലബിളാണ് എന്നും അദ്ദേഹത്തിനറിയാം എന്ന് Thiago Silva പറയുന്നുണ്ട്. ആ പറച്ചിലൊരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം വെറുതെ വന്നതല്ല. ഈ നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിലും അദ്ദേഹം ഫ്ലുമിനൻസിന് വേണ്ടി സെക്കൻഡ് സ്റ്റിൻറ്റിൽ നടത്തിയിട്ടുള്ള പ്രകടനത്തിൻ്റെ കണക്കുകൾ നമ്മളൊന്ന് കാണണം. അറുപത്തിയാറ് മത്സരങ്ങളിൽ അറുപത്തിയഞ്ചിലും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. നാൽപ്പത്തൊന്നുകാരനാണ്. അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റും, അത് ബോണസായി കൂട്ടിക്കോ. ഡിഫൻഡറാണ്, അമ്മാതിരി ഡിഫെൻഡിങ് ആണ്. ആ കൂടെ അഞ്ച് ഗോളും ഒരു അസിസ്റ്റും ഉണ്ടെങ്കിൽ അത് ബോണസായി കൂട്ടിക്കോ. തൊണ്ണൂറ്റി രണ്ട് ശതമാനമായിരുന്നു പാസിംഗ് ആക്യുറസി. അറുപത്തിമൂന്ന് ശതമാനം ഡ്യുവൽസും വിൻ ചെയ്തു. മുന്നൂറ്റി അൻപത്തിയഞ്ച് ടാക്കിളുകൾ, അഞ്ഞൂറ്റി പതിനാറ് ഡിഫെൻസീവ് ആക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു കളിയിൽ ഏഴോ എട്ടോ ഡിഫെൻസീവ് ആക്ഷൻസ് അദ്ദേഹം നടത്തുന്നു. ഗോളിലേക്ക് വഴിവെച്ച ഒരു എററും ആ മനുഷ്യൻ ഈ പ്രായത്തിലും നടത്തിയിട്ടില്ല. സോ അദ്ദേഹം ഇതാ അവിടം വിട്ടു പോവുകയാണ്. ഒഫീഷ്യലി അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് ഫ്ലുമിനൻസ് ക്ലബ്ബ് വിടുന്ന കാര്യം അറിയിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് യൂറോപ്പാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ പറയുന്നു. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് തൻ്റെ കുടുംബവുമായിട്ട് കുറച്ചുകൂടി ക്ലോസായിട്ട് സമയം ചെലവഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുടുംബം ലണ്ടനിലാണുള്ളത്, ചെൽസിയിലാണ് അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ ഉള്ളത്. സോ ഒരു യൂറോപ്യൻ ക്ലബ്ബ് അദ്ദേഹം മനസ്സിൽ കാണുന്നു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. അതിനപ്പുറം അദ്ദേഹം സ്വപ്നം കാണുന്നു. യെസ്, ജൂൺ ജൂലൈ മാസങ്ങളിൽ Brazil ഇൻ്റെ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് യു എസിലും കാനഡയിലും മെക്സിക്കോയിലുമായി നടക്കുന്ന വേൾഡ് കപ്പിൽ പന്ത് തട്ടാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.